ഇസ്രായേലിൽ ഒരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനകത്ത് നടക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. പക്ഷെ ആ പ്രശ്നം ഗസയ്ക്ക് നേരെയുള്ള യുദ്ധത്തിനെ ബാധിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഉത്തരവൊന്നുമില്ല. പക്ഷെ നല്ല കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്, നിസ്സാര പ്രശ്നമേ അല്ല. അപ്പൊ എന്താണ് ആ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇസ്രായേലിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള, പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായിട്ടുള്ള യർ ലാപ്പിഡ്, യർ ലാപ്പിഡുമായിട്ട് ഒരു നീക്കുപോക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാർ നടത്തിയിരുന്നു. അതായത് യുദ്ധം നടന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ചില നീക്കുപോക്കുകൾ ഉണ്ടാകും. അത് ആ രാജ്യത്ത് അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും അത്തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടാകും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു ഐക്യ സർക്കാർ രൂപീകരിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിക്കുന്നു. അത് വലിയ രീതിയിൽ വാർത്തയാക്കപ്പെട്ടിരുന്നു. അപ്പൊ ആ ഐക്യ സർക്കാരിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓപ്പോസിഷൻ പാർട്ടിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നേരെ എതിരാളിയായിട്ടുള്ള എയർ ലാപ്പിഡ്, എയർ ലാപ്പിഡ് ആയിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രിയായിരുന്നു. അതായത് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു അദ്ദേഹം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. വെറും രണ്ടോ മൂന്നോ മാസമോ മാസമേ അദ്ദേഹം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന ബെഞ്ചമിൻ നെതന്യാഹു തന്നെ അധികാരത്തിലേക്ക് വന്നു. അതിന് മുൻപ് നഫ്താലി ബെനറ്റ് ആയിരുന്നു. നഫ്താലി ബെനറ്റിന് ശേഷമാണ് എയർ ലാപ്പിഡ് വന്നത്. ഇവരൊക്കെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ ഈ പറയപ്പെടുന്ന പ്രധാനമന്ത്രി സ്ഥാനത്തുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഒരു അട്ടിമറി നടക്കുകയും ബെഞ്ചമിൻ നെതന്യാഹു അധികാരത്തിലേക്ക് വരികയും ചെയ്തു. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവാണ് പ്രധാനമന്ത്രി. അപ്പോൾ എയർ ലാപ്പിഡിനെ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ഐക്യ സർക്കാരിൽ ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതായത് ഐക്യ സർക്കാരിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ക്ഷണിക്കുകയും ഈ സർക്കാരിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് യുദ്ധം കോർഡിനേറ്റ് ചെയ്യാൻ, അതായത് ഗസക്ക് നേരെയുള്ള യുദ്ധം കോർഡിനേറ്റ് ചെയ്യാനും നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ടീമിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചിരുന്നു. എന്നാൽ എയർ ലാപ്പിഡ് ആ ക്ഷണത്തെ പാടെ തള്ളുക മാത്രമല്ല ചെയ്തത്. അതായത് ഞാൻ അതിലേക്ക് വരുന്നില്ല എന്ന് മാത്രമല്ല പറഞ്ഞത്, അദ്ദേഹം വലിയൊരു പ്രസ്താവന നടത്തുകയും ചെയ്തു. ആ പ്രസ്താവന വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം ഇസ്രയേലിനകത്ത് സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പ്രസ്താവന എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തിന് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ആ വലിയ വീഴ്ചക്ക് കാരണം ബെഞ്ചമിൻ നെതന്യാഹുവാണ്. നെതന്യാഹു കാരണമാണ്, നെതന്യാഹുവിന്റെ നെതന്യാഹു സർക്കാരിന്റെ വീഴ്ച കാരണമാണ് ഹമാസ് നമ്മുടെ രാജ്യത്തൊരു ആക്രമണം അഴിച്ചുവിട്ടത്. നമ്മുടെ രാജ്യത്തുള്ള പട്ടാളക്കാരെ അടക്കം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള ആളുകളെ അടക്കം കൊല ചെയ്യാനുള്ള കാരണം ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിന്റെ വീഴ്ചയാണ് എന്നുള്ള വ്യക്തമായിട്ടുള്ള തുറന്നടിക്കലാണ് എയർ ലാപ്പിഡ് നടത്തിയിട്ടുള്ളത്. അതായത് ഒരു ഭാഗത്ത് ഗസക്ക് നേരെ വലിയൊരു യുദ്ധം നടത്താൻ വേണ്ടിയിട്ട് ഐക്യ സർക്കാർ ഞങ്ങൾ രൂപീകരിച്ചു. ഈ ഐക്യ സർക്കാരിന്റെ വാർത്ത വന്ന സമയത്ത് വലിയ രീതിയിലുള്ള സ്വീകാര്യത ഉണ്ടായിരുന്നു.
കേരളത്തിലെ യും അതുപോലെ തന്നെ ഇന്ത്യയിലെ ആർ എസ് എസ് അടങ്ങുന്ന അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളൊക്കെ പറഞ്ഞിരുന്നു, കണ്ടുപഠിക്ക്, രാഹുൽ ഗാന്ധി അടക്കം കണ്ടുപഠിക്ക് പ്രതിപക്ഷ നേതാവിനെ എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഈ പറയപ്പെടുന്ന യെർലാപ്പിഡ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന നഫ്താലി ബെനറ്റ് ആണെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹു ആണെങ്കിലും ഇവരൊന്നും ഗസയെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആക്കി വിടും അല്ലെങ്കിൽ പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കിയിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകളൊന്നുമല്ല. എല്ലാവരും നെതന്യാഹുവിന് സമാനമായിട്ടുള്ള മുഖമുള്ള ആളുകൾ തന്നെയാണ്. ആര് വന്നു കഴിഞ്ഞാലും പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമൊന്നുമില്ല. പക്ഷേ ഇവർക്കിടയിൽ ഒരു വലിയ പ്രശ്നം നടക്കുന്നുണ്ട്. ആ പ്രശ്നം എന്ന് പറയുന്നത് ലോകത്തിന് മുന്നിൽ അറിയപ്പെടുന്ന ഈ എർലാപ്പിഡിനൊക്കെ സംബന്ധിച്ചിടത്തോളം അയാളൊക്കെ നേരത്തെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ ഇസ്രായേലിന്റെ മന്ത്രി പദവികളിലൊക്കെ വരുന്ന ആളുകളൊക്കെ പറയുന്നത് യുദ്ധമുഖത്ത് സൈനിക കമാൻഡർ ആയിട്ടുണ്ടായിരുന്ന ആളുകൾ, സൈനിക മേധാവിയായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. എർലാപ്പിഡിനും അങ്ങനെ തന്നെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ഈ രാഷ്ട്രവാദം കഠിനമായിട്ട് ഉന്നയിക്കുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള എർലാപ്പിഡ് സ്വാഭാവികമായിട്ടും എർലാപ്പിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ നെതന്യാഹു സർക്കാരിനെ നെതന്യാഹു ഒരു പുതിയ നിയമം കൊണ്ടുവരാൻ അവിടെ ശ്രമിച്ചിരുന്നു. ആ നിയമം എന്ന് പറയുന്നത് ജുഡീഷ്യൽ പവർ സർക്കാരിന് ഉണ്ടാക്കിയെടുക്കാനുള്ള സംവിധാനമാണ്. ആ നിയമത്തിനെതിരെ അതിശക്തമായിട്ട് സംസാരിച്ചിരുന്ന ഒരാളാണ് എർലാപ്പിഡ്. അതായത് നിലവിലുള്ള അധികാരത്തിന് പുറമെ ഒരു പരമാധികാരം സർക്കാരിനുണ്ടാക്കുക, കോടതിയേക്കാൾ വാല്യൂ ഉള്ള, അപ്പൊ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നാണ് ഈ പറയപ്പെടുന്ന ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ തെരഞ്ഞെടുപ്പുകളൊക്കെ അവിടെ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വലിയ അവകാശവാദം, പശ്ചിമേഷ്യയിലെ ഏക ജനാധിപത്യ രാജ്യം ഞങ്ങളാണ് എന്നുള്ള ഒരു വലിയ അവകാശവാദം ഉന്നയിക്കുന്ന ആളുകളാണ് ഈ പറയപ്പെടുന്ന ഇസ്രായേൽ ടീം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്, ഭരണം മാറാറുണ്ട്. അപ്പൊ എർലാപ്പിഡിന്റെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എർലാപ്പിഡ് പറയുന്നത് മൊസാദ് അടങ്ങുന്ന നൂതന സാങ്കേതിക വിദ്യകളുടെ വലിയ അത്യാധുനിക സൗകര്യമുള്ള ഇസ്രയേലിന് എങ്ങനെ ഈ വീഴ്ച സംഭവിച്ചു, എങ്ങനെ അവർ ഈ രാജ്യത്തേക്ക് കയറി? കാരണം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് കയറി എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളങ്ങളെ അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ അത് വലിയ തകർച്ചയാണ്. അപ്പൊ ആ തകർച്ചയിൽ നിൽക്കുമ്പോൾ പോലും ഞാൻ രാജ്യത്തെ ഈ വിഷയത്തിൽ പൊളിറ്റിക്കലി ഞാൻ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ എങ്കിൽ പോലും ഞാൻ ചോദ്യം ചെയ്യുകയാണ്, എന്തടിസ്ഥാനത്തിൽ എങ്ങനെ അവർ ഈ നമ്മുടെ നാട്ടിലേക്ക് വന്നു എന്നുള്ള വലിയ ചോദ്യം ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് നെതന്യാഹു എന്തായാലും ഇപ്പോൾ ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. ഓൾറെഡി നെതന്യാഹു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരെയും തന്നെ എതിർക്കുന്ന ആളുകളെയൊക്കെ തന്റെ ചേരിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ഹമാസിന്റെ ആക്രമണത്തിലുള്ള തിരിച്ചടിയെ മറച്ചു വെക്കാനാണ് ആക്ച്വലി ഈ പറയപ്പെടുന്ന നെതന്യാഹു ശ്രമിക്കുന്നുള്ളത്. എന്നാൽ ആ ശ്രമം പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, വളരെ വ്യക്തമായിട്ട് നെതന്യാഹു സർക്കാരിനെതിരെ ഈ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം യർ ലാപ്പിഡ് ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യർ ലാപ്പിഡിനോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ മുൻനിരയിൽ നിൽക്കുന്ന എല്ലാ മാധ്യമങ്ങളും വലിയ രീതിയിലുള്ള വിമർശനം നെതന്യാഹു സർക്കാരിനെതിരെ ഉന്നയിക്കുന്നു. ഒന്നാമത്തെ വിഷയം, നെതന്യാഹു ആണ് യഥാർത്ഥത്തിൽ ഈ പലസ്തീൻ വിഷയത്തിന്റെ ഒരു ചുക്കാൻ പിടിച്ചിട്ടുള്ള ഒരു നേതാവ്. പലസ്തീൻ വിഷയം അതിനു മുമ്പ് ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നെതന്യാഹുവാണ് ഈ പലസ്തീൻ വിഷയത്തിൽ വ്യാപകമായിട്ടുള്ള ആക്രമണം അഴിച്ചു വിടുന്ന സമയങ്ങളിലൊക്കെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി പദവിയിൽ ഉണ്ടായിരുന്നത് നെതന്യാഹുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലസ്തീൻ വിഷയം അഡ്രസ് ചെയ്യുമ്പോൾ എപ്പോഴും ലോകത്തിന് മുന്നിൽ വരുന്നത് നെഫ്താലി ബെനറ്റോ അല്ലെങ്കിൽ എർലാപ്പിഡോ അല്ല, മറിച്ച് ലിക്വിഡ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് എപ്പോഴും വരാറുള്ളത്. എങ്കിൽ പോലും നിലവിൽ ഇസ്രായേലിന്റെ അകത്ത് രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയപരമായിട്ട് വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുമ്പോൾ അത് ഇസ്രായേലിന്റെ യുദ്ധ തന്ത്രങ്ങളെ അല്ലെങ്കിൽ യുദ്ധമുഖത്തേക്ക്, ഗസയിലെ യുദ്ധ പോർക്കളത്തിലേക്ക് വരെ ആ വിഷയം വരുമോ എന്നുള്ള ഒരു ചോദ്യം നിലവിൽ ചോദിക്കുന്നുണ്ട്. എങ്കിൽ പോലും എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ വിഷയം ഒരു രാഷ്ട്രീയമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ള ഒരു വിഷയമായിരിക്കാം. ഈ പറയപ്പെടുന്ന എർലാപ്പിഡിനാണെങ്കിലും നെതന്യാഹുവിനാണെങ്കിലും നഫ്താലി ബെനറ്റിനൊക്കെ ആണെങ്കിലും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് ഗസ ഇല്ലാതാക്കുക, ഗസയിലെ ഹമാസിനെ ഇല്ലാതാക്കുക, ഗസ പിടിച്ചെടുക്കുക എന്നല്ലാതെ ഇവർക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരിൽ ആര് പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാലും പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം, ലോക സമാധാനത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയം ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ഇതിനകത്ത് ഒരു അടി നടക്കുന്നത് ലോകം വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ ഇസ്രായേൽ ഞങ്ങൾക്കിടയിൽ ഐക്യമുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവമില്ല എന്ന് ലോകം ചർച്ച ചെയ്യുമ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് ഒരു വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൂടാതെ ഒരു ഓഫർ ചെയ്തിട്ടുള്ള മന്ത്രിസ്ഥാനത്തിലേക്ക് വരെ എർലാപ്പിഡ് വരുന്നില്ല എന്നുള്ളത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു വലിയ തിരിച്ചടിയാണ്. News desk Public Kerala.